ചില വാഹനങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിൽ ഉടക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ആദ്യം തന്നെ അതിനോട് പ്രണയം തോന്നാൻ പറയില്ലേ, അത്തരത്തിൽ നമുക്ക് പ്രണയം തോന്നിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങളാണ് ട്രാവലറുകൾ, അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകൾ. പിന്നെ ഇപ്പോൾ ലൈൻ ബസ്സുകൾ വരെ നമുക്ക് ആദ്യത്തെ ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ലൈൻ ബസ്സുകളും ഒരുപാട് വർക്കുകളൊക്കെ ചെയ്ത് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഈ കിടക്കണ വാഹനം എന്ന് പറയുന്നത് ഫോഴ്സ് എന്ന കമ്പനിയുടെ അർബേനിയയാണ്. ഇതിന്റെ പുതിയ വണ്ടിയുടെ വീഡിയോ നമ്മൾ മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിനെ കുറിച്ച് ഒരുവിധം വ്യക്തമായ ധാരണകളൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഇത് ഫോഴ്സിന്റെ വണ്ടിയാണെന്ന് കാണിക്കുന്ന ഒന്നും തന്നെ ഈ വാഹനത്തിലില്ല എന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഒരു പരമാർത്ഥം എന്ന് പറയുന്നത്. കാരണം ഇത് പ്രധാനമായിട്ടും ഇതിന്റെ മുൻവശം ഇത് കണ്ടില്ലേ, നമ്മുടെ ബെൻസിന്റെ ആ ലോഗോ, പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫിനിഷിങ്ങിനുള്ള ഗ്രില്ല്, ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു നല്ല ഭംഗിയിലുള്ള ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അർബേനിയയുടെ മുൻവശം ഇതുപോലെ തന്നെയാണ്, അതൊന്നും യാതൊരു മാറ്റവും ഇല്ല, മുൻവശം ഇങ്ങനെ തന്നെയാണ്. ഹെഡ്ലൈറ്റും ഇങ്ങനെ തന്നെയാണ്. L E D projector headlamp unit ആണ്, വലിയ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ്. പിന്നെ അതിലൊക്കെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഫോഗ് ലാമ്പിന്റെ ഇവിടെയൊക്കെ ക്രോമിയത്തിന്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബ്ലാക്കിന്റെ ബ്ലാക്ക് ഒരു ഗ്രില്ല് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മിറർ ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, ഇത് ഭംഗിക്ക് വേണ്ടി വെക്കുന്നതാണ്, കമ്പനി വെക്കുന്നതല്ല. പിന്നെ ഇത് ഇവിടെ ആന്റിന കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പോ ഈ വണ്ടി നമ്മളുടെ ഇടവേള ബാബുചേട്ടന്റെ വണ്ടിയാണ്. അദ്ദേഹത്തിന്റെ വണ്ടികളിൽ കാണപ്പെടുന്ന ഒരു എല്ലാ വണ്ടികളിലും കാണപ്പെടുന്ന കുറച്ച് സംഭവ വികാസങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഈ ആന്റിന. ഇത് എല്ലാ വാഹനങ്ങളും ഉണ്ട്. വേറെയും ട്രാവലറുകൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ട്രാവലർ വേറെ ഉണ്ട്. പിന്നെ ഈ അർബേനിയ ഉണ്ട്, പിന്നെ ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, അങ്ങനെ കുറെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളിലും ഈ ആന്റിന കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന വേൽമുരുകന്റെ ആ പടം എല്ലാ വണ്ടികളിലും കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലുള്ള ആ ആനയുടെ ചിഹ്നവും എല്ലാ വണ്ടിയിലുണ്ട്. പല പല പേരുകളായിരിക്കും. അതായത് രാവണ, അതുപോലെ തന്നെ അമ്പാരി, അങ്ങനെ പല പല പേരുകളിലാണ് എല്ലാ വണ്ടികളും ഇറക്കാറ്. ആനയുടെ ഒരു ടച്ച് എല്ലാ വണ്ടിക്കും ഉണ്ടാവും. പിന്നെ ഉള്ളിൽ ഒരു സംഭവമുണ്ട്, ഡാഷ്ബോർഡിനകത്തായിരിക്കും കാണുക ഗണപതി. അതും എല്ലാ വാഹനത്തിനകത്തും ആ ഗണപതിയുടെ സംഭവമുണ്ട്. ഇതിന് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ അത് കാണിച്ചു തരാം. പിന്നെ സ്മാർട്ട് എന്നുള്ള അവരുടെ പരസ്യം കൊടുത്തിട്ടുണ്ട്, മേലെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ മുൻവശത്തെ കാര്യങ്ങൾ. നല്ല ഭംഗിയാണ്, നല്ല ഇടുപ്പാണ് ഇതിന്റെ ഈ മുൻവശം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഫോഴ്സ് എന്ന കമ്പനി ഈ വണ്ടി ഇറക്കുമ്പോൾ ഇവിടെ അർബാനിയ എന്നൊരു വലിയൊരു ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. ആ ബാഡ്ജിങ്ങിനകത്തില്ല.
ഭാരത് ബെൻസിന്റെ അല്ലെങ്കിൽ ബെൻസിന്റെ ആ ലോഗോ നല്ല റൗണ്ടിൽ ക്രോമിയത്തിൽ കൊടുത്ത് മുൻവശമൊക്കെ നല്ല ഗംഭീരമാക്കിയാണ് അതിനെ അങ്ങ് നിർത്തിയേക്കുന്നത്. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇത് നമ്മുടെ എഞ്ചിന്റെ ബാഡ്ജിങ് ആണ്. പ്രത്യേക ഈ ഈ വണ്ടിക്ക് പിന്നെ പ്രത്യേകിച്ച് എഞ്ചിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ എഞ്ചിൻ പറയാനല്ല വന്ന് നിൽക്കണമെന്ന് അറിയാലോ. അതുപോലെ തന്നെ ഈ അലോയ് വീൽസ്, നല്ല മനോഹരമായിട്ടുള്ള അലോയ് വീൽസ്, ഒരു രക്ഷയില്ലാത്ത കിടിലൻ അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഫോഴ്സിന്റെ ഒരു എംബ്ലം ഉണ്ട്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, ഇതൊക്കെ സെയിം അർബേനിയയിൽ കമ്പനി വരുന്ന ഇൻഡിക്കേറ്റർ തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ ബോഡിയിൽ കാണുന്ന ലൈറ്റുകളൊക്കെ നല്ല മനോഹരമായ കിടിലൻ ലൈറ്റുകളാണ്. പിന്നെ ഈ ഗ്ലാസ്, ഇത് ഫിക്സഡ് ഗ്ലാസ്, അർബേനിയയിൽ എപ്പോഴും വരുന്ന ഫിക്സഡ് ഗ്ലാസ് ആണ്. അതും നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇവരുടെ വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും വണ്ടികളൊക്കെ എപ്പോഴും. ചെളി പൊടി സംഭവങ്ങൾ ഒന്നും ഉണ്ടാവില്ല. എപ്പോൾ നമ്മൾ ഈ വണ്ടി കണ്ടാലും അടിപൊളിയായിരിക്കും. ഇവരൊരു ഓട്ടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ ക്ലീൻ ചെയ്യുക. പക്ഷെ ഞാൻ എപ്പോൾ ഈ വണ്ടി കാണ- ഏത് വണ്ടി കാണുമ്പോഴും നല്ല വൃത്തിയിലായിരിക്കും ഈ വണ്ടികൾ ഉണ്ടാവുക. നമ്മൾ ഈ വാഹനത്തിന്റെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ അപ്പുറത്ത് കണ്ട പോലെ കാര്യങ്ങളൊക്കെ ഇപ്പത്തിന് ഇപ്പുറത്തും കൊടുത്തിട്ടുള്ളൂ. ബോഡിയിൽ ലൈറ്റ് ഫിറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിക്സഡ് ഗ്ലാസ്സിന് ഞാൻ പറഞ്ഞിരുന്നു, അതങ്ങനെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ ബൊലേറോയിലൊക്കെ കണ്ടു കണ്ടിരുന്ന ടൈപ്പ് റൂഫ് റെയിലാണ് മേലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ സംഭവം നീളത്തിൽ പോകുന്നുണ്ട്. അത് നല്ല മനോഹരമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഒരുപാട് സ്റ്റിക്കർ വർക്കൊന്നും ചെയ്യാണ്ടിരിക്കുന്ന നല്ലത്. കാരണം ഇതൊരു ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണിത്. ശരി, അപ്പൊ പിന്നെ പിന്നെ ഞാൻ വേറെ അടുത്ത് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളൊക്കെ വിളിക്കുന്നവരെ വെച്ചാലേ ഒരു പ്രത്യേകതരത്തിലുള്ള ഒരു ഓഫീസിൽ നിന്നൊക്കെ ടൂർ പോകുന്ന ആൾക്കാര്, പിന്നെ കുറച്ച് വിദേശത്ത് നിന്ന് വരുന്ന കുറച്ച് ആൾക്കാർ, അങ്ങനെ കുറച്ച് ആ ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാരാണ് കൂടുതലും ഈ വണ്ടികളൊക്കെ നിലവിൽ വിളിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. ഭാവിയിൽ എനിക്ക് തോന്നുന്നു എല്ലാ ആവശ്യങ്ങൾക്കുള്ള എല്ലാവരും ഇങ്ങനത്തെ വാഹനങ്ങളിലേക്ക് തിരിയാം. കാരണം കുറച്ച് ലക്ഷറി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ വാഹനങ്ങളൊക്കെ പോകുന്ന കണ്ടിട്ടുള്ളത്. കൊള്ളാം, നല്ല വൃത്തിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും നല്ല വൃത്തിയാക്കി ഇവരെ വണ്ടികളൊക്കെ കാണാനായിട്ട്. അപ്പോ നമുക്കിനി ബാക്കിലേക്ക് പോവാം. ആ അർബേനിയ എന്നൊരു ബാഡ്ജിങ് കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ അത് ഇതിന്റെ ഫ്രണ്ടിലാണ് ഉണ്ടാവേണ്ടത്. കമ്പനി ഇറക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിലായിരിക്കും ഇത്. അത് ആ ലെറ്റേഴ്സ് എടുത്തിട്ട് ബാക്കിൽ വെച്ചതായിരിക്കാൻ സാധ്യതയുള്ളൂ. അവിടെ അർബേനിയ കൊടുത്തിട്ടുണ്ട്, മേലെ സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ അതിന്റെ ബാക്കിലെ ആ ഒരു സ്പോയിലറും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു സ്റ്റോപ്പ് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു ക്യാമറ, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അർബേനിയ എന്നൊരു ബാഡ്ജിങ്, അത് കമ്പനി വരുന്ന നോർമൽ ബാഡ്ജിങ് ആണ്. പിന്നെ ഇവിടെ ഫോഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓ, ഫോഴ്സ് എന്ന് നമ്മൾ ഇവിടെ കണ്ടു കേട്ടോ. അപ്പോ പിന്നെ കോണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡോർ ഒന്ന് തുറന്നു നോക്കാം. നല്ല വൃത്തിയായിരിക്കും കേട്ടോ ഇവരുടെ വണ്ടികൾ. ഞാനത് എപ്പോഴും പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടക്കുറവാവോ. ആഹാ, അടിപൊളിയല്ലേ? ബാക്കിൽ സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. ക്ലീൻ ആയിട്ടുണ്ടല്ലേ? സീറ്റ് കവറ് ബാക്ക് ഇത് കമ്പനി വരുന്നതാണോ സംശയമുണ്ട്. എന്തായാലും നമുക്ക് അത്യാവശ്യം നല്ല സാധനങ്ങൾ വെക്കാം. കംപ്ലീറ്റ് അടിയിൽ വരെ സീറ്റിനടിയിലൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഈ അർബേനിയക്കകത്തുണ്ട്.
അങ്ങനെ നമ്മൾ ഡ്രൈവർ സീറ്റിലേക്ക് എത്തിക്കാണ്. സത്യം പറയാലോ, ഇതൊരു ഡ്രൈവർ സീറ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ നമുക്ക് ഇവിടുന്ന് തോന്നിക്കും. തോന്നിക്കല്ല, പ്രീമിയം ക്വാളിറ്റി ഇവിടെ ഉണ്ട് തോന്നുന്നു. നല്ല രസമുണ്ട്. ഒന്നാമത് ഈ വിസിബിലിറ്റി, വലിയ ചെരിഞ്ഞിറങ്ങുന്ന ഗ്ലാസും വിസിബിലിറ്റിയും എല്ലാം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ഈ വുഡിന്റെ ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല എന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഏർ നമുക്കറിയാം, നമ്മൾ അർബേനിയയുടെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പുതിയ വണ്ടിയുടെ ഗിയർ ലിവർ വരുന്നത് ഡാഷ്ബോർഡ് മൗണ്ട് ഗിയർ ലിവറാണ് വരുന്നത്. പിന്നെ എ സി വെന്റും കാര്യങ്ങളൊക്കെ അതൊക്കെ കമ്പനി എ സി വെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ വുഡിന്റെ ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ കെൻവുഡിന്റെ ഒരു മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള സംവിധാനങ്ങളൊക്കെയുള്ള മ്യൂസിക് സിസ്റ്റം, ഡാഷ്ബോർഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗ്ലോ ബോക്സ്. പിന്നെ ഏർ ഇവിടെ ഒരു മാലിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരെല്ലാ വാഹനങ്ങളും കണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ കാണുന്ന ഒരു സംഭവം ഏർ ഗണപതി. എല്ലാ വണ്ടിയിലും ഉണ്ടാവും ഗണപതി, എല്ലാ വണ്ടിയിലും ഉണ്ട്. ഏർ ഇവിടെ ഇന്നോവ ക്രിസ്റ്റ കിടക്കുന്നുണ്ട്, അതിനകത്തും ഗണപതി ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിടിച്ചു കയറാനുള്ള സംവിധാനം, ഡാഷ്ബോർഡ് ഒക്കെ നീറ്റാണ്, ക്ലീൻ ക്ലീൻ ആണ്. ഇവിടെ കണ്ടില്ലേ, രസമുണ്ടല്ലേ, കൊള്ളാല്ലേ, അടിപൊളി. കാരണം ഇത് കമ്പനി വരുന്നതാണ് ഈ പ്ലാസ്റ്റിക്, ഇതിൽ വുഡിന്റെ ഒരു എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏർ ഇവിടെ ദേ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ബോക്സാണ്. ടൂൾസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെക്കാം. അതിലും വുഡിന്റെ ഒരു ഫിനിഷിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബോട്ടിൽ വെക്കാനുള്ള, രണ്ട് കപ്പ് വെക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ ഈ വുഡൊക്കെ കൊള്ളാം. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടി വി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ടി വിയുടെ ഒക്കെ സംവിധാനങ്ങൾ നല്ല അടിപൊളി, നമുക്ക് ബാക്കിൽ ചെല്ലുമ്പോൾ കാണാം. പിന്നെ മിറർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫോഴ്സിന്റെ ആ സ്റ്റിയറിംഗ് വീല് കൊള്ളാം. നീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫ്ലോറൊക്കെ കണ്ടില്ലേ, നല്ല മാറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയിലാണ് ഫ്ലോറൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇത് വാക്ക് ത്രൂ ക്യാബിനാണ്. ഇവിടുന്ന് അങ്ങോട്ട് കടക്കാനായിട്ട് തടസ്സങ്ങളൊന്നുമില്ല. ഇവിടുന്ന് നേരെ അങ്ങോട്ട് കടക്കാം, അവിടുന്ന് ഇങ്ങോട്ടും കടക്കാം, സുഖമാണ്. ഈ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ പവർ ബട്ടന്റെ സ്വിച്ച് ഉണ്ട്. അത് കമ്പനി വരുന്നതായിരിക്കുള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് കമ്പനി കൊടുക്കാണ്. പിന്നെ ഇവിടെ വുഡിന്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇവിടെ വുഡിന്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ ഇവിടെ സ്പീക്കറൊക്കെ വരുന്നുണ്ട്, അത് കമ്പനി സ്പീക്കർ ആയിരിക്കുള്ളൂ. പിന്നെ ഈ ഡോറിൽ ബോട്ടിൽ, പേപ്പേഴ്സ്, ഒരുപാട് സാധനങ്ങൾ, കുടയൊക്കെ വെക്കാം. നല്ലോണം സ്പേസ് ഉള്ള ഒരു ഡോറ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട്. ഇതിന്റെ ഡ്രൈവർ സൈഡ് ഡോറിലേക്ക് വരുമ്പോഴും അവിടെയും ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ്. വുഡിന്റെ ഫിനിഷിങ് കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഫോഴ്സ് കമ്പനി ഈ അർബേനിയക്ക് വന്നപ്പോൾ ഈ ഡോറിനെ സ്ലൈഡിങ് ഡോറാക്കി. അപ്പോൾ ട്രാവലറിൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാം, ആ ഒരു ഡോർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ ഫുൾ ക്ലോസിംഗ് ആയിരിക്കും. ഫ്രണ്ടിലെ ഡോറ് അല്ല സോറി ഫ്രണ്ടിലെ സീറ്റ് മറിച്ചിട്ടിട്ടാണ് ബാക്കിലേക്ക് ആൾക്കാർ കയറുക. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോഴും ട്രാവലറിലൊക്കെ അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ FORCE URBANIA എന്ന മോഡൽ ഇറക്കിയപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഒരു സ്ലൈഡിംഗ് ഡോർ കൊടുത്തു. ആ പിന്നെ സ്ലൈഡിംഗ് ഡോർ ഉണ്ട്. ഫോഴ്സിന്റെ ഗുഡ്സ് ചില വണ്ടികളിലൊക്കെ സ്ലൈഡിംഗ് ഡോർ കൊടുക്കുന്നുണ്ട്. അതായത് ഈ കാറ്ററിങ്ങിന്റെ ആവശ്യങ്ങൾക്കുള്ള ഓടുന്ന വണ്ടികളൊക്കെ ഞാൻ സ്ലൈഡിംഗ് ഡോർ കണ്ടിട്ടുണ്ട്. പാസഞ്ചർ വണ്ടിയിൽ വന്നപ്പോൾ ഇതിലാണ് ഫസ്റ്റ് ഇത് വന്നിരിക്കുന്നത്, സ്ലൈഡിംഗ് ഡോർ വന്നിരിക്കുന്നത്. ഈ പാസഞ്ചറിൽ എന്തുകൊണ്ടാണ് ഇവിടെ സ്ലൈഡിംഗ് ഡോർ ഫോഴ്സ് കൊടുക്കാതിരുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടുത്തെ ഇല്ലാണ്ടായി പോകും. അത് അതിന്റെ അതിന്റെ പേരിലാണ് ഇവിടെ ഡോറ് തുറക്കാതെ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് സീറ്റ് മറിച്ചിട്ടിട്ട് അതിൽ കൂടെ കയറി പോകുന്നത്. അപ്പോൾ അർബേനിക്ക് വന്നപ്പോൾ ഇവിടെ സ്ലൈഡിംഗ് ഡോർ കൊടുത്തു. അത് തുറക്കാനുള്ള കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വലിച്ച് പിടിച്ച് തുറക്കണം. അതുപോലെ തന്നെ അടയ്ക്കുമ്പോഴും വലിച്ച് ഒന്ന് പുള്ളി ചെയ്തിട്ട് വേണം അടയ്ക്കാനായിട്ട്. അപ്പൊ നമുക്ക് തുറന്നിട്ട് ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ച കണ്ടുതരാം. തുറക്കാം. ആഹാ, ഒരു ഏരിയ തന്നെ അങ്ങോട്ട് തുറന്ന് കിട്ടിയെന്നുള്ളതാണ്. വണ്ടി ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതാണ് അങ്ങനെ ലോക്കായി. ആ ലോക്കായി. അപ്പോ കണ്ടില്ലേ, നല്ല വണ്ണുള്ളവർക്കും അല്ലെങ്കിൽ രണ്ടുപേർക്കായാലും തിങ്ങിക്കൂടിയാലും സുഖമായിട്ട് കയറി പോകാനുള്ള നല്ല സ്പേസ് ആണ് ഈ ഡോറിന്റെ അവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അകത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോ ഇവിടെ ഒരുപാട് അങ്ങനെ അല്ലെങ്കിൽ വർക്കുകളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ഒരുപാട് വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വൃത്തി ഇല്ലാണ്ടായി പോകും, ആ സ്റ്റാൻഡേർഡ് ഇല്ലാണ്ടായി പോകും. അപ്പോൾ പതിനാറ് സീറ്റാണ് ഈ വണ്ടി വരുന്നത്. പിന്നെ ഇവരുടെ ആ സ്മാർട്ട് എന്നുള്ള പരസ്യത്തിന്റെ ആ ഒരു കവറൊക്കെ അടിച്ചിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ടുണ്ട്. സൈഡിലെ കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് കർട്ടൻ കൊടുത്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡിന്റെ ഭാഗമായിട്ടാണ് ബ്ലാക്ക് കളർ കർട്ടൻ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. ഫ്ലോർ മാറ്റുകളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എ സിയുടെ രണ്ട് സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ സ്പീക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കമ്പനി ഇതിനകത്ത് സ്പീക്കർ വരുന്നുണ്ട്, എന്നാലും എക്സ്ട്രാ വേറെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തി, നല്ല സീലിംഗ് കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീൻ ആണ്. ഒരു ചെളി പൊടി അഴുക്ക് രണ്ടും എല്ലാം തന്നെയാണല്ലേ, ഇതൊന്നുമില്ല. എന്താ നല്ല രസമുണ്ടല്ലേ, നല്ല ക്ലീൻ ക്ലീൻ അടിപൊളി, കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. അതുപോലെ തന്നെ ഇവിടുത്തെ സീറ്റുകളില്ലേ, ഡബിൾ സീറ്റും സിംഗിൾ സീറ്റും, അതിനേക്കാളും കുറച്ച് ഉയരം കൂടുതലാണ് ഈ ബാക്കിലെ സീറ്റിന്. അതെന്തായാലും എനിക്ക് ഇഷ്ടമായി. അതുപോലെ തന്നെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. കൊള്ളാം, നല്ല നല്ല സുഖമുണ്ട് ഇരിക്കാനൊക്കെ. നല്ല കുഷനിങ്ങുള്ള സീറ്റുകളാണ്. സൈഡിലൊക്കെ സ്പീക്കർ അപ്പുറത്തില്ല, ഇപ്പുറത്തെ സ്പീക്കർ, ചാർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് ഇവർ എക്സ്ട്രാ വെച്ചിരിക്കുന്നതാണ് യാത്രക്കാരുടെ സൗകര്യാർത്ഥം. എല്ലാ സീറ്റിലും ബോട്ടിൽ ഹോൾഡേഴ്സ് ഉണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. എ സി വെന്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അവരെ ഇവിടെയൊക്കെ ലൈറ്റുകൾ പോകുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ, കൊള്ളാം. എമർജൻസി സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് തല്ലി പൊട്ടിക്കാനുള്ള സാധനമാണ്, ഹാമറാണ്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റിൽ ഇവിടെ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടാ സുഖമായിട്ട് കിടന്നൊക്കെ പോവാം. പുഷ് ബാക്ക് സീറ്റാണ്. അമ്പ അടിപൊളി. ഇത് കമ്പനി വരുന്നതാണ്, എല്ലാ അർബേനിക്കും കമ്പനി വരുന്നത് തന്നെയാണ്. കണ്ട, ഒന്ന് കൂടെ ഒന്ന് ചരിക്കാം.
കൊള്ളാം. അതുപോലെ ഹാൻഡിലൊക്കെ നമുക്ക് സുഖമായിട്ട് വെച്ചിട്ട് പോവാം. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ. ഹാൻഡിൽ നമുക്ക് രണ്ട് മൂന്ന് പൊസിഷനിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡിലാട്ടാ. നല്ല രസം, അതിൻ്റെ സെറ്റപ്പ് ഒക്കെ കൊള്ളാൻ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിംഗിൾ സീറ്റിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് നല്ല സുഖമായിരിക്കും. അത് ചെറിയ പില്ലോകൾ കൊടുത്തിട്ടുണ്ട്, കൊള്ളാം. കണ്ടില്ലേ, നമുക്കിപ്പോൾ ഇവിടെ അഡ്ജസ്റ്റ് ഇങ്ങനെ കിടക്കാം, നല്ല സുഖമായിട്ട് ഉറങ്ങാം. എ സി ഒക്കെ നല്ല നല്ല കൂളിങ്ങുള്ള എ സി ആണ്. കാരണം ഇത് ഫിക്സഡ് ഗ്ലാസ് അല്ലേ, അപ്പൊ അതിന്റെ പേര് തന്നെ ഒട്ടും എ സി അങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല. അതിന്റെ പേര് തന്നെ നല്ല കൂളിംഗ് ആയിരിക്കും. നല്ല സസ്പെൻഷൻ കാര്യങ്ങളാണ് ഇതിന്റെ. ഏഹ് അതൊക്കെ ഞാൻ ഇതിന്റെ പുതിയ വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിരുന്നു. നല്ല സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വലിയ ടയർ സൈസ് അതിന്റെ പേര് തന്നെ നമുക്ക് സുഖമായിട്ട് യാത്രകൾ ചെയ്യാം. ഗട്ടറും കാര്യങ്ങളൊന്നും വലിയതായിട്ട് അറിയില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ഇടവേള ബാബു ചേട്ടന്റെ കൊട്ടാരം പോലത്തെ പ്രജാപതി എന്ന അർബേനിയയുടെ കാഴ്ചകൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി അല്ലെങ്കിൽ ഇവർക്ക് വേറെ വണ്ടികളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഏഹ് ഓട്ടങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രജാപതി എന്ന ഈ കൊട്ടാരം പോലത്തെ വണ്ടിയുടെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത ദിവസം കാണാം മറ്റൊരു വണ്ടി വിശേഷമായി. നമസ്കാരം.